അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വിശേഷങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. കൂടുതൽ ഇസ്ലാമിക് ഓർമ്മപ്പെടുത്തലുകൾക്കായി എല്ലാവരും അവിടെയും കൂടെ ഉണ്ടാകണം.
ഈ ക്ലാസിന്റെ അവസാനം ഈ റമദാനിൽ നമ്മൾ അധികമായി ചൊല്ലേണ്ട രണ്ട് ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നോട്ട് ചെയ്തു വെക്കുക. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമുണ്ടോ എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയാം? നമ്മുടെ മനോഹരമായ ഈ ലിവിംഗ് റൂമിൽ ഇരിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം, ഈ ആയുസ്സും സൗകര്യങ്ങളും നൽകിയ റബ്ബിന് നമ്മളോട് പ്രിയമുണ്ടോ?
ഒന്ന്, ഇബാദത്തുകൾ എളുപ്പമാവുക.
മഹാന്മാർ പഠിപ്പിച്ച പ്രധാന അടയാളങ്ങൾ ഇവയാണ്. നിങ്ങൾക്ക് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും മനസ്സിന് വലിയ സന്തോഷം തോന്നുന്നുണ്ടോ? എങ്കിലും ഉറപ്പിച്ചോളൂ, അള്ളാഹു നിങ്ങളെ അവനിലേക്ക് അടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഇബാദ
അവൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഇബാദത്തുകൾ വലിയ ഭാരമായി തോന്നും.
രണ്ട്, പരീക്ഷണങ്ങൾ നേരിടുക. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ സങ്കടപ്പെടാറുണ്ട്. എന്നാൽ മുത്തുനബി പറഞ്ഞു, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവനെ പരീക്ഷിക്കും. ആ പരീക്ഷണങ്ങളിൽ
ക്ഷമയോടെ അള്ളാഹുവിലേക്ക് അടുക്കുന്നതാണ് സ്നേഹത്തിന്റെ അടയാളം. മൂന്ന്, ജനങ്ങളുടെ സ്നേഹം.
ആകാശലോകത്ത് അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീലിനോട് പറയും, ഞാൻ ഇന്നയാളെ ഇഷ്ടപ്പെടുന്നു, നീയും സ്നേഹിക്കുക.
അങ്ങനെ ഭൂമിയിലുള്ള നല്ലവരായ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾക്കെതിരെ സ്നേഹം വരും.
ഈ റമദാനിൽ നിങ്ങളുടെ നാവുകൾ അനാവശ്യം പറയാതെ ദിക്റുകളോട് നിറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകിയ വലിയൊരു തൗഫീഖാണ്. അവൻ ഇഷ്ടപ്പെടുന്നവരുടെ നാവുകളെ മാത്രമേ അവൻ സ്മരിക്കാൻ അനുവദിക്കൂ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മ ബഅദ്.
അള്ളാഹുവെ, നീ സ്നേഹിക്കുന്ന, നീ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തരണേ. ഈ വിശുദ്ധ റമദാൻ മാസത്തിൽ ഞങ്ങൾ
ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ചെറിയ ഇബാദത്തുകളും നീ സ്വീകരിക്കണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും നീ ആയുസ്സും ആരോഗ്യവും നൽകണേ.
അള്ളാഹുവെ,
നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.